ഇത് ചെമ്പൻ ചെല്ലിയുടെ ലാർവയാട്ടോ. കണ്ടോ? ഇതുണ്ടോ? ഇതൊന്ന് പൊളിച്ചടാ. ഓപ്പണാക്കാം. അത് ഞാൻ പിടിക്കാം. ഇതാണ് റെഡ് പാം വീവിളിൻ്റെ അല്ലെങ്കിൽ ചെമ്പൻ ചെല്ലിയുടെ ലാർവ. ഈ ലാർവയാണ് ചെമ്പൻ ചെല്ലിയായിട്ട് പരിണമിച്ചിട്ട് തെങ്ങിൻ്റെ ഉള്ളിൽ കയറി മുട്ടയിടും. ഈ ലാർവയാണ് തെങ്ങിൻ്റെ ഉള്ളിലെ ഈ ഇതെല്ലാം കളയണേ. അങ്ങനെയാണ് തെങ്ങിൻ്റെ മണ്ട മറിയുന്നത്. എത്ര സ്ട്രോങ് ഉണ്ട് അത്, എന്നാ സൈസാണ്.
തെങ്ങിൻ്റെ നാര് തന്നെയല്ലേ.
ഉണ്ടോ? ഇങ്ങോട്ടിട്ടോ കൊമ്പൻ ചെല്ലീനെ. കൊമ്പൻ ചെല്ലീനെ പിന്നെ എല്ലാവരും കാണുന്നതാണ്. ആ അകത്ത് കാണാ. ആ ഇതിന് ഇച്ചിരി കളറും വ്യത്യാസം ഉണ്ടല്ലേടാ. സാധാരണ ഇച്ചിരിയുടെ സൈസും ഉണ്ട്, ഇച്ചിരിയുടെ ബ്ലാക്ക് കളറല്ലേ?
ഇത് മെയിലാ.
ഓ, മറ്റേ ഫീമെയിലാണോ?
ഫീമെയിലാണ് ഇച്ചിരി വലുപ്പം വരുന്നത്.
ആ.